എൻ്റെ മോൻ്റെ വിവാഹ വാർഷിക ദിനമാണ്.
ആ
നമ്മുടെ കൂട്ടുകാരിയായിട്ട്, മോൻ്റെ കൂട്ടുകാരിയായിട്ട് ശ്രീനുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞങ്ങൾ വന്നിട്ടുള്ള ഒരു കിടുക്കാച്ചി സ്ഥലത്താണ്, നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ള ജിഞ്ചർ ഹൗസ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
പ്രതിമ വാങ്ങി അത് വാങ്ങി ഉണ്ടാക്കുവാണ്.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പോട്ട് പോയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ കാണിക്കാം അല്ലയോ? അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഏ ഒന്നും പറയണ്ട, വേണ്ടേ?
ആന്റിക്വിറ്റീസാണ്.
ആ കണ്ടോ, അടിപൊളി സാധനങ്ങളാണ്. സംഭവങ്ങളൊക്കെ കൊണ്ട് കാണിക്കാം. നമുക്ക് നിങ്ങളെ നല്ലൊരു സ്ഥലത്ത് കൊണ്ടുവരണ്ടേ, അതിനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ ചേച്ചിയുടെ സജഷനാണിത്. ചെറിയ സെറ്റപ്പൊക്കെ ചേച്ചിയാണ്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കേക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ ഇതൊക്കെ ഒന്ന് നോക്കിക്കേ, സംഭവം കണ്ടോ, ഇവിടുത്തെ പരിപാടിയൊക്കെ കണ്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കേക്കൊന്ന് മുറിക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. ഇവിടെ നല്ല ആംബിയൻസ്, ഇവിടെ നല്ല ആംബിയൻസ് ഉണ്ട്. എല്ലാവരുടെയും അനുഭവത്തോടുകൂടി കേക്ക് തന്നെ വേണ്ടേ. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് ആ ആ ഇങ്ങനെ ഓക്കെ വേണ്ടേ. ആ അപ്പാ കൊണ്ടുവാ എല്ലാവർക്കും. അപ്പൊ അവിടെ പരിപാടികളൊക്കെ എങ്ങനെ നടക്കുന്നു ദാ നോക്കിയേ. അപ്പൊ എങ്ങനെയുണ്ട് ബാ?
ആ കൊള്ളാം, ഏറ്റവും സ്ഥലം.
സെറ്റ് സ്ഥലമല്ലേ? ഏ ഓക്കെ, ഇതാണ് നമ്മളെ നമ്മുടെ ക്യാമറ എടുത്തെന്ന് സഹായിച്ച ചേട്ടായി. ഓക്കെ, പേരെന്താണ്? ഹായ്, വിനു. വിനു, നമ്മുടെ വിനു. ഓക്കെ, കണ്ട അടിപൊളി ലുക്കാണ് കേട്ടാ. അല്ലേ, കൊച്ചിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ രണ്ടു മണി കഴിഞ്ഞപ്പോൾ നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ കൊണ്ട് ചുറ്റി കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഈ ആംബിയൻസിനെ പറ്റിയുള്ള വിവരമൊക്കെ ഞാൻ പിന്നെ തരാം. അപ്പോൾ ആദ്യം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ട് എല്ലായിടത്തും കൊണ്ട് കാണിക്കാം നിങ്ങളെ കേട്ടോ. നല്ല കേക്കാ അല്ലേ പാ?
ആ
ഏടാ എങ്ങനെയുണ്ട്? നല്ല സെറ്റ് കേക്കല്ലേ?
സൂപ്പർ.
ആ ചേച്ചി എല്ലാവരും കൂടെ ബാക്കി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുള്ള ബാക്കി എടുത്തു കഴിഞ്ഞിട്ടുള്ള കഷ്ണം അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. ബാ, ഇത് കഴിച്ചിട്ട് ബാക്കിയൊക്കെ ഓർഡർ ചെയ്യണം. വിനു അത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വിനു എല്ലാവർക്കും കൂടെ കൊടുക്കാനായിട്ട്.
ഹലോ, എങ്ങനെയുണ്ട് കേക്ക്?
Super cake.
ഓ cake എങ്ങനെയുണ്ട്?
വളരെ നല്ല കേക്ക്.
അടിപൊളിയല്ലേ?
ഉം.
വേണ്ടേ?
പന്തല പന്തലിലെ കേക്ക് അടി.
പന്തല്ലേ കേക്ക്, പന്തല്ലേ. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ പറയാ, മമ്മി പറഞ്ഞുകൊണ്ട് വരുവാണ് പന്തലി എന്നാണ് എല്ലാം തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ, കല്യാണമല്ലേ, അപ്പൊ പന്തലിലെ കേക്ക് വാങ്ങിച്ചോണ്ട്.
ചേച്ചി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്ന അവിടെ. ഓക്കെ, ഇപ്പം നമ്മുടെ ആദ്യത്തെ ഐറ്റം കണ്ടോ, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ജിഞ്ചർ ലൈം സോഡ.
ഇതിന്റെ അടപ്പാണ്.
കുടിക്കട്ടെ. ഈ വലിയ കൊച്ചി കായൽ പരപ്പിലെ ഞങ്ങളുടെ ചെറിയ വിവാഹ വാർഷികം ജിഞ്ചർ ഹൗസ് റെസ്റ്റോറന്റിൽ എല്ലാവർക്കും വേണ്ടി തന്നെ കേക്ക്. ഞങ്ങളുടെ ഫുഡൊക്കെ ഏതാണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ കാളാഞ്ചി തവ ഫ്രൈ, ഇവിടെ ഒരാൾ ബീഫ് സ്റ്റേക്ക്, പിന്നെ വെജിറ്റബിൾ കുറുമ കണ്ടോ, നല്ല അപ്പം, കാളാഞ്ചി കറി കണ്ടോ, രണ്ട് രണ്ട് പീസൊക്കെ ഉണ്ട്, പുട്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്.
കാളാഞ്ചി മുളക് കറി, പുട്ട്.
ഫുഡ് നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഈ ആംബിയൻസിനൊക്കെ പറ്റിയ രീതിയിലൊരു എക്സ്പെൻസീവാണ്, കുഴപ്പമില്ല, എന്നാലും നല്ല പോർഷനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ അല്ലേ ജി?
ഉം, അതെ അതെ അതെ.
അപ്പം നമ്മളെ ഫുഡെല്ലാം കഴിഞ്ഞു. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ?
Super super.
സൂപ്പറാണ്, അടിപൊളി ഫുഡ്. ചേച്ചി ബാ, നമ്മളെ വിനു നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. വിനു നമ്മളെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാന്ന് പറയുന്നത്. വന്നേ വിനു.
Okay okay, വാ വാ, നമുക്കാണ് പോവാം.
ഇപ്പം ഏതാണ്ട് ഇത് കണ്ടോ, ഈ പിള്ളേർ അടിപൊളി സ്റ്റാച്ചു ഒക്കെ ഉണ്ടല്ലോ വിനു.
ഇതൊക്കെ കൊടുക്കും.
ആ വിനു നമ്മളവിടെ അങ്ങോട്ട് ഇത് സെറ്റ് ഒരു എല്ലാ ആൻറ്റിക് പീസുകളാണ് അല്ലേ വിനു?
എല്ലാം ആന്റിക്സ് ആണ്. ഇത് പല പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്യണേ നമ്മള്.
ഓ ഇവിടെ ഇരിക്കുന്നു. അത് ശരി, അത് ശരി. നോക്കിയേ നോക്കിയേ.
ഓൾ ഓൾ ഇന്ത്യ കളക്ഷൻസ് ആണ്.
ഓ ഇവിടെ റൂംസ് ഉണ്ടോ വിനു?
ഈ വണ്ടി റൂംസ് ഉണ്ട്, കാണുന്ന എല്ലാ റൂംസ് ആണ് കാണുന്ന റൂം.
റൂംസ് ഉണ്ട്. ആ ഷീട്ടുകൾ പോലാണ് അല്ലേ, വലിയ ഒരു പാലസ് സെറ്റപ്പാണ് അല്ലേ?
നല്ല സെറ്റ് സെറ്റപ്പ്. അതെ അതെ, പാലസ് മോഡലാണ്.
ഓ റൂംസിനൊക്കെ എങ്ങനെയാ വിനു ഇവിടെ താരിഫ്?
റൂംസിന് ഇപ്പൊ ഓഫ് സീസണിൽ ഫിഫ്റ്റീൻ ടു ട്വന്റി വരെയാണ്.
ആ ശരി,
സീസൺ ടൈം ആകുമ്പോ ട്വന്റി ടു തേർട്ടി വരെ പോകും.
ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, എനിക്ക് ആ ഇതൊന്ന് തരണേ കേട്ടോ.
അതെ അതെ അതെ
ഓക്കെ, അതാണ് നോക്കിയേ, ഇതേ ഒരാൾ ഇരിക്കുന്നുണ്ടോ? സെറ്റ് സ്ഥലമാണ് കേട്ടോ, കൊള്ളാം. കിച്ചൺ, കിച്ചണിൻ്റെ പരിപാടി കണ്ടോ? ഇതെല്ലാം ഒരു അറയും നിലയും പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ, തടിയുടെ വർക്കാണല്ലേ?
അതെ. ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന കഴിച്ചിട്ടാണ് സോൾഡ് ആയി. അപ്പൊ അത് റിമൂവ് ചെയ്തിട്ടാണ്.
ഓ അത് ശരി ശരി ശരി.
ഇത് ഇവിടെ ഒരു സീലിംഗ് ആണ്.
ഇത് കട്ടിലാണല്ലോ അല്ലേ?
അതെ, ഇതിപ്പോ പുതിയൊരു പുതിയത് സെറ്റ് ചെയ്യണ ഞങ്ങൾ വിൽക്കാൻ വേണ്ടിട്ട് പുതിയത് ചെയ്തോണ്ടിരിക്കണാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ അത് ശരി. അപ്പൊ ഈ അപ്പൊ നമ്മൾ ഈ കാണുന്നതൊക്കെ വിൽക്കാനായിട്ടാണല്ലേ?
അതെ, എല്ലാം വിൽക്കാനായിട്ട് ഇവിടെ കാണുന്ന എല്ലാ ഈ പില്ലർ എല്ലാം വിൽക്കാനായിട്ടുള്ള ഇഷ്ടപ്പെടാനെ പാക്ക് ചെയ്ത് കൊടുക്കും, വിൽക്കാനായിട്ടാണ്.
അതായത് നമ്മളിപ്പോ ഇരു ഇരു ഇരുന്ന് കഴിച്ചു അവിടെയൊക്കെ അതൊക്കെ വിൽക്കാനെടുക്കാം. അത് കൊള്ളാമല്ലോ കൺസെപ്റ്റ് ചേച്ചി, അല്ലേ? എടി എന്തുവാന്നറിയാമോ, ഇപ്പൊ നമ്മൾ ഇരുന്ന് കഴിച്ചില്ലേ, അപ്പൊ ആ ടേബിൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അങ്ങനെ വലിയ സെലിബ്രിറ്റീസ് വല്ലതും ഇവിടെ വന്നിട്ടുണ്ടോ?
അത് ഒരു- ഒരുപാട് പേര് വന്ന് വാങ്ങിക്കുന്നുണ്ട്, ഒരുപാട് പേര് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ശരി. ആ ദാ നോക്കിയേ, ഇവിടത്തേക്ക് ഒരു ഇതായിട്ട് ഇവിടെ എന്താ പിന്നെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്തോ ഇവിടെ?
പഴയ പഴയ ഇവിടെ ഞങ്ങളെ ആന്റിക് സ്റ്റോറാണിത്.
ഓ അത് ശരി ശരി.
ഇത് പഴയ പില്ലേഴ്സ് മാറ്റിയത്.
ഓ പില്ലേഴ്സ് കണ്ടോ, ഭയങ്കര പില്ലേഴ്സ് അല്ലേ? ഇതിനകത്ത് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ?
ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
ഓ റൈറ്റ് റൈറ്റ് റൈറ്റ്. നോക്കിയേ, ചെയർ കണ്ടോ? ഈ ചെയർ കണ്ടോ? ഓ പഴയ സാധനങ്ങളല്ലേ?
പഴയ ഡോറ്,
നോക്ക്, വള്ളം, പഴയ എഴുത്ത്. ആ ഇതിങ്ങനെ നീണ്ടു വിശാലമായിട്ട് കിടക്കുവാണല്ലോ. പഴയ ഒരു പാലസി വരുന്ന പ്രതീതിയാ അല്ലേ?
പഴയ ഒരു വീടിന്റെ ഫ്രണ്ട് സൈഡാണിത്.
ഓ my God, നോക്കിയേ, ഇത് തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. മട്ടാഞ്ചേരിയിലല്ലേ വിനോദ്?
മട്ടാഞ്ചേരിയില് ജൂട്ടോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, സിനഗോഗിന്റെ ലൈനില്.
ജൂ ടൗൺ, നമ്മുടെ സിനഗോ സിനഗോഗിന്റെ ലൈനിലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ട് കാണുക കേട്ടോ. കാണുക എന്നല്ല, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. പണ്ടത്തെ സാധനങ്ങൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് വിളിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊച്ചിയിൽ വരുവാണെങ്കിൽ ഇത് മിസ് ചെയ്യരുത്.
പഴയ പില്ലേഴ്സാണ്.
ഓ വാവ്, ഓഫീസൊക്കെ ഉണ്ടല്ലേ? അതിന് വല്ല
അതെ അതെ.
ഇവിടെ മുതലാളി ഉണ്ടെന്നാ പറഞ്ഞത്.
സെറ്റപ്പ് ഉണ്ടല്ലേ? ആ ശരി, മലയാളി ഉണ്ടോ അവിടെ?
ഉം.
ഓ ശരി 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 ശരി, അടിപൊളിയാണല്ലോ. പിന്നെ ദേ നോക്കി, ഹായ്, നല്ലൊരു ഇതല്ലേ? ഏ നോക്ക്.
ഡോറൊക്കെ ഉണ്ട്, പഴയ ഡോറ്.
ആ അതെ അതെ അതെ, കല്ലിൻ്റെ അല്ലേ? കല്ലും.
ഉണ്ടല്ലേ?
അതെ അതെ അതെ
ഓ വെരി ഗുഡ്. ആ അവിടുന്നാണ് നിങ്ങളുടെ എൻട്രൻസ് അല്ലേ? അവിടുന്ന് ഇങ്ങോട്ട്
അതെ അതെ. ഫോർ എൻട്രൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിന്.
ഫോർ എൻട്രൻസസ് ഉണ്ട്.
അതെ അതെ. പഴയ paintings.
Okay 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 okay. നോക്ക് നോക്ക്, എന്ത് വിശാലമായിട്ട്. അവരെ വഴി തെറ്റിപ്പോയി, അവരെവിടെ പോയെന്ന് അറിയത്തില്ല കേട്ടാ. നോക്ക്. ഓ my,
ഇത് പഴയ പത്തായമാണ്, ഒറ്റത്തടിയിൽ ഉണ്ടാക്കിയ പത്തായം.
ഇത്
ആ പഴയ ആ ഇത് വണ്ടർഫുൾ പരിപാടി.
പഴയ പത്തായ പപ്പാ നോക്കിയേ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇതിനൊക്കെ എത്ര വില വരും വിനു?
ഇതൊക്കെ ആകുമ്പോ ഒരു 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 വൺ ലാക്ക് ഒക്കെ വരും ഇതിന്.
വൺ ലാക്ക്.
അതെ, ഒറ്റ ഒറ്റത്തടിയിൽ ഒറ്റത്തടിയിൽ തീർത്ത.
അതൊക്കെ പോളിഷ് ചെയ്ത് നിങ്ങൾ തരും അല്ലേ?
എന്നാലും വർത്താ അല്ലേ?
അതെ, ഒരു തടി തുറന്നാണ് ഉണ്ടാക്കിയത്.
ഒരു തടി, വലിയ തടിയിൽ എടുത്തിട്ട് ചെയ് തുറന്ന് എടുത്തിരിക്കുക. അപ്പാ പിന്നെ അത് ഭയങ്കര വിലയല്ലേടാ. അതുകൊണ്ട് അവിടോട്ട് കട്ടിലിന്റെ സ്ഥലങ്ങൾ നോക്കിയേ, കാളവണ്ടി.
പഴയ മച്ചുണ്ട,
പഴയ കുതിര എല്ലാം ഉണ്ടല്ലോ.
ഏ ആ പഴയ നമ്മുടെ സിറ്റ് ഔട്ട് പോലെ അല്ലേ, പോർച്ചിന്റെ ഇതല്ലേ?
പഴയ സീലിംഗ് ആണ്. അതെ അതെ
നോക്ക് വിനു, ഇത് കുറേ നേരം എക്സ്പ്ലോർ ചെയ്യാനുണ്ടല്ലേ?
അതെ. ശരിക്കും ഒരു ഒരു ഹാഫ് ഡേ വേണം ശരിക്കും ഇതൊന്ന് കാണാൻ വേണ്ടി, കറക്റ്റ് കാണാൻ വേണ്ടി.
നോക്കിയേ, കതവുകൾ കണ്ടോ? ഹാഫ് ഡേ വേണം. ഇത് നമ്മൾ മേടിക്കാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്പെൻഡ് ചെയ്യണം സമയം അല്ലേ?
അതെ, ഹാഫ് ഡേ എങ്കിലും വേണം ഇത് ഒന്ന് കാണാൻ വേണ്ടി.
ദാ പപ്പ പണ്ടത്തെ കട്ടില് ഇതൊക്കെയാ.
അതെ അതെ. ഇത് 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 പ- പന്തല് പോലെ.
ഇതുപോലെ ഇതുപോലെ ഇടും, ഇതുപോലെ ഇടും, ഇതുപോലെ ഇടും അല്ലേ?
ആ
പോസ്റ്റ് പോലെ വരും.
ഇതാ ഇങ്ങോട്ട് വന്നേ ചേച്ചി. അത് ഒറ്റത്തടി തീർത്ത പത്തായമാ. ആ ഒറ്റത്തടി തീർത്ത പത്തായം ഏകദേശം ഒരു ലക്ഷം രൂപ വരും.
ഓഹോ,
നോക്കിയേ സീനു, നോക്കിയേ, ഒറ്റത്തടി തീർത്ത പത്തായം.
ഏത്? ആ എടുക്കാം, എടുക്ക്, ബാ എടുത്തോ.
ചാർജുണ്ടോ?
വേണ്ടേ, പണ്ടത്തെ ഒരു സംഭവം കിടക്കുന്നുണ്ടോ? ഒരു വണ്ടി, റോൾസ് റോയ്സ്. വേണ്ടേ, ആ പല്ലക്കാ കേട്ടോ, കൈ കൊണ്ട് വലിച്ചോണ്ട് പോകുന്ന പല്ലക്കാ ഇത്.
പിന്നെ ഇതൊക്കെ ഉണ്ടല്ലേ
ഓ ഭരണികള്,
സെറമിക്.
സെറാമിക് അല്ല, വേണ്ടേ, ചീന ഭരണികള്, ഗ്ലാസ് ഭരണികള്. അതുകൊണ്ട് കോഴികളെ കണ്ടോ? വേണ്ടേ, നോക്ക്.
ഇതെവിടുന്നാ കിട്ടിയത്?
ഇത് all over India collection piece ആണ് ഇത്. അപ്പൊ പല പല വീടുകളിൽ നിന്നും അമ്പലങ്ങൾ മറ്റേ പള്ളികളിൽ നിന്നും കിട്ടും. അപ്പൊ ഞങ്ങൾ അത് കളക്ട് ചെയ്തുകൊണ്ടെന്ന് വെച്ചാണ്.
അതെന്തുവാ മോനെ?
ഇത് നോ ഫോർ സെയിലാണിത്. ഇത് ഇവിടെ സ്റ്റാഫ് പ്രയർ ചെയ്യുന്ന സ്ഥലമാണിത്.
അതാരാ? അതാരാ?
ഇത് ക്രിസ്തുവാണ്.
ക്രിസ്തുവിന്റെ ഐഡൽസ് പല പല സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുക.
ഓഹോ, അല്ല കിടക്കുന്നതിൻ്റെ അതും.
പക്ഷെ
അതെ അതെ, അതാണ് ഈ മറ്റേ ഉയർപ്പെന്നൊക്കെ പറയൂലേ, മറ്റേ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ, അതിന്റെ രൂപമാണത്.
ആ ആ ആ ഓ ശരി ശരി ശരി.
അപ്പൊ ഞങ്ങൾ ഓരോ പള്ളികളിൽ നിന്ന് അവിടെ ഇവിടെ വെച്ചത്. ഇത് നോ ഫോർ സെയിലാണിത്.
ആ ഹാ ഹാ ഹാ. ജിഞ്ചർ ഹൗസ് മ്യൂസിയത്തിലെ മാനേജര് നമ്മുടെ സുഹൃത്തായ വിനു നമ്മുടെ കൂടെ ഉണ്ട്. വിനു അത്ഭുതകരമായ ഒരു കാഴ്ച നമ്മളെ കാണിച്ചു തന്നത് എന്താണ് നോക്കിയേ, എന്താണെന്ന് നോക്കിയേ. ഇത് കണ്ടോ, എന്താ വിനു ഇത്?
ഇത് നമ്മളെ ഓരോ വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് വെച്ചാണ് ഐറ്റംസ് ആണ് ഇത്. പഴയ ദേവാലയങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ.
ദേവാലയങ്ങളിൽ നിന്നുമൊക്കെ അല്ലേ? ഓ, ക്രിസ്തുവിന്റെ പല രൂപങ്ങളാണ് അല്ലേ?
അതെ അതെ. അപ്പൊ നോ ഫോർ സെയിലാണിത്. ഇത് നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫിന് പ്രയർ ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചേക്കണേണ് ഞങ്ങളിവിടെ.
ആ ഓ ശരി ശരി ശരി. ഈ കാണുന്ന എല്ലാ ക്രിസ്തുവിൻ്റെ രൂപങ്ങളും ഇത് പല പല ദേവാലയങ്ങളിൽ നിന്നും പണ്ടത്തെ വീടുകളിൽ നിന്നുമൊക്കെ ഇവർ കളക്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പം നല്ലൊരു പ്രാർത്ഥന അന്തരീക്ഷം ഈ ഈ ആൻറ്റി കടകൾക്കകത്ത് അവർ ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടുത്തെ ഒരു വളരെ വിശുദ്ധമായിട്ട് അവർ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാം പല സാധനങ്ങൾ, പല രൂപങ്ങൾ, പല ഭഗവാന്മാരുടെയൊക്കെ പല പല ഫോട്ടോകൾ, അതൊക്കെ പഴയ സാധനങ്ങളാണ് കേട്ടോ. അതാണ് നോക്കിയേ, ഇവിടത്തേക്ക് ചെയറൊക്കെ നോക്കിയേ. ഈ ചെയറിനൊക്കെ എത്ര വില വരും പിന്നെ?
ചേർന്നൊക്കെ ഒരു എയ്റ്റീൻ തൗസൻഡ് ഒക്കെ വരും.
എയ്റ്റീൻ തൗസൻഡ്.
അതെ, ടീക്കൂടാണ്, ടീക്കൂടാണ്, ഒറിജിനൽ ടീക്കാണ് അതൊക്കെ.
അതൊക്കെ മഹാഗണി, തേക്ക് തേക്ക് തേക്ക്, ചന്ദനം അങ്ങനെയുള്ള സാധനങ്ങൾ ഇല്ലല്ലോ, അതൊന്നും വെക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ചന്ദനത്തിന്റെ ഐറ്റം ഒന്നുമില്ല.
വിനു, അപ്പൊ ഏകദേശം ഞങ്ങൾ ഇനി നടന്ന് നടന്ന് തീരത്തില്ലത്.
അതെ അതെ,
എന്തായാലും പോകണ്ട. എത്ര ഏരിയയിലാണ് വിനു ഇത് കിടക്കണത്?
നമുക്ക് ഒരുപാട് എല്ലാം കൂടി ഒരു ഓൾ ടുഗദർ ഒരു വൺ ഏക്കറോളം വരും. ഒരേക്കർ.
ഒരേക്കറിലാണ് ഈ സ്റ്റോർ കിടക്കണത് അല്ലേ?
അതെ അതെ, എല്ലാം കൂടി.
പലരും മിസ് ചെയ്തിട്ടുള്ള സാധനം വിനു നമ്മളെ കണ്ട് കാണിച്ചു തന്നെ കേട്ടോ.
ത്രാസും ത്രാസും കെട്ടി
എന്നാണ് പലരും മിസ് ചെയ്തിട്ടുള്ള പണ്ടത്തെ ഒരു സംഭവം. അമ്മേ നോക്കിയാ, എന്തോ ഇത് ടാസും കെട്ടി നമ്മളെ വിനു നമ്മളെ കാണിച്ചു തന്നെ.
ഏ, ത്രാസും കെട്ടി. അല്ല, കട്ടിന്ന് പറയുന്നത് ഇത്.
കട്ടിയുണ്ട്, വേണ്ട അവിടെ ഉണ്ട് സംഭവം. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവം. എൻ്റെ പൊന്നു വിനു.
അല്ല, ഇത് ഓക്കെ, മനസ്സിലായോ?
ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ.
വേണ്ട നെറ്റിപ്പട്ടം. ആ ഇത് പണ്ടത്തെ വീട്, ഇത് വിനു കാണിച്ചായിരുന്നു.
ഇവിടെ ഇവിടെ വന്ന് നിൽക്കും, ഇവിടെ വന്ന് നിൽക്കും, എന്നാൽ മാത്രം.
എണ്ണത്തോണി, എണ്ണത്തോണി. അപ്പൊ ഇതൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ, നിങ്ങൾക്കിത് മൊത്തമായിട്ട് മേടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. സെലിബ്രിറ്റീസൊക്കെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ അവർ കിടക്കുന്ന സ്ഥലം, അവരുടെ ബെഡ്റൂമിനകത്ത് കിടന്ന് അവിടുത്തെ സ്ഥല സാധനം അവർക്ക് വേണമെങ്കിൽ അവർക്ക് മേടിച്ചോണ്ട് പോകാം.
ആ, ഇത്
അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. നോക്കിക്കേ,
ആ, എനിക്ക് വീടിനകത്ത് ഏഴികേട്ട വീട്ടിൽ നാരായണ.
ഇത് മറ്റ് വീട്ടിനകത്തെ
ആ, ഓരോരുത്തരുടെ വീടാ, പഴയ വീടുകളാണ്. പാറക്കല്ലുകൾ, വിളക്കുകൾ. വാ. വളരെ വ്യത്യസ്തവും വിചിത്രവും മനോഹരവുമായ ചില കാഴ്ചകൾ ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് കണ്ടു, നിങ്ങളെയും കാണിച്ചു. അപ്പൊ ഇതെന്ന് പറയുന്നത് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയട്ടെ, മട്ടാഞ്ചേരി ജൂതത്തെരുവിലുള്ള Ginger house museum restaurant hotel എല്ലാം കൂടെ ചേർന്ന് നടത്തുന്നതാണ്.
Ginger house museum.
നമ്മളോടൊപ്പം പ്രിയപ്പെട്ട വിനുവുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും തന്നെ വരികയാണെങ്കിൽ ഇവിടെ വരിക. അപ്പം എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ എന്താ പറയുന്നത്?
എല്ലാവരെയും സ്നേഹിക്കുക.
R S T.